ഇവിടെ മുതൽ കണ്ടോ?
ഈ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യു ഡി എഫ് കേന്ദ്രങ്ങൾ തന്നെ, ബി ജെ പിയുടെ സഹായവും അവർക്ക് കിട്ടി. ഈ പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
ആര് പോഞ്ഞിക്കരയോ? അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
ഇന്നിപ്പോ ഇരുപത്തിയഞ്ച് ലക്ഷം പാരിതോഷികം പ്രഖ്യാപിക്കുന്നു. നുണ പരിശോധനയ്ക്ക് വരെ തയ്യാറാണ് റിബേഷ് വേണമെങ്കിൽ എന്ന് ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി വടകരയിൽ പ്രഖ്യാപിക്കുന്നു. ഈ നിലയ്ക്ക് പ്രഖ്യാപനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ നടക്കുകയാണ്. ഒരു ചോദ്യം അപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്, റിബേഷിന് ആരാണ് അത് അയച്ചു കൊടുത്തത്?
ഉത്തരം പറ.
കാഫിർ സ്ക്രീൻഷോട്ട് വന്ന സന്ദർഭത്തിൽ തന്നെ ഏറ്റവും ആദ്യം പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പതിനേഴ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പതിനേഴ് കേസിലെയും പ്രതികളാരാണ്? കോൺഗ്രസുകാരാണ്, ലീഗുകാരാണ്, യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്. അങ്ങേയറ്റം മ്ലേച്ഛമായ അശ്ലീലമായ പ്രചരണത്തിനല്ലേ യു ഡി എഫ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ബഹുമാന്യനായ ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ വന്നതിനു ശേഷം ടീച്ചറമ്മ എന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ വ്യക്തിപരമായ നിലയിൽ തെറ്റായ പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആണോ? അയ്യടാ പാവം.
ഇവിടെ ഇപ്പോ നമ്മളെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണല്ലോ. നമ്മുടെ മൊബൈൽ ഫോണിനകത്ത് എത്ര വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്? വാട്സാപ്പ് ഗ്രൂപ്പിനകത്ത് വരുന്ന ഇമേജുകളെല്ലാം ചില സന്ദർഭങ്ങളിൽ അത് സേവായി നമ്മുടെ ഈ പറയുന്ന ഇമേജുകളിലേക്ക് വരും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ വരുന്ന സമയത്ത് വലിയ തോതിൽ വർഗീയ പ്രചാരണം നടത്തിയിട്ടുള്ള യു ഡി എഫ് ഉൾപ്പെടെയുള്ള സംഘം, ആ സംഘം ഇങ്ങനെയൊക്കെ പ്രചരണം നടത്തുന്നുണ്ടോ എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ റിബേഷ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിനകത്തൊരു കാര്യം പോസ്റ്റ് ചെയ്ത സമയത്ത് ഇതാ കാപ്പർ സ്ക്രീൻഷോട്ട് നടത്തിയാളെ കിട്ടിപ്പോയി എന്ന നിലയിലേക്കുള്ള പ്രചാരണം നടത്തിക്കൊണ്ട് അദ്ദേഹത്തെ ക്രൂശിക്കുന്നതിന് വേണ്ടിയാണ് ചിലർ മുന്നോട്ട് വരുന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
എന്ന് വെച്ചാൽ റിബേഷിന് ആരോ അത് അയച്ചു കൊടുത്തതാണ് എന്ന് അദ്ദേഹം അതിന്റെ അപകടം മനസ്സിലാക്കി അത് ഫോർവേഡ് ചെയ്യായിരുന്നു മറ്റുള്ളിടത്തേക്ക്, ഇതിനകത്ത് വർഗീയ സ്വഭാവം പൊതുസമൂഹം അറിയട്ടെ എന്ന നിലയ്ക്ക് എന്ന്.
അതെ അതെ.
അങ്ങനെയെങ്കിൽ റിബേഷിന് ഇത് ആരാണ് അയച്ചു കൊടുത്തതെന്ന് ലളിതമായി റിബേഷിന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണല്ലോ. ഇതൊന്ന് നോക്കിയാൽ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റില്ല ഇത് ആരാണ് എനിക്ക് അയച്ചതെന്ന്. ഗ്രൂപ്പിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അങ്ങനെ, അതല്ല വ്യക്തികളേതെങ്കിലും അയച്ചു തരികയാണെങ്കിൽ അങ്ങനെ. അതൊന്ന് പറഞ്ഞാൽ ഇതിന്റെ അന്വേഷണം ആ വഴിക്ക് പോകും. അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല അഫ്സൽ?
ആ ചോദിക്കേ.
ആരാണ് എന്നുള്ളത് റിബേഷിന് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് റിബേഷ് തന്റെ ഫോണ് ഫോറൻസിക് പരിശോധനക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്.
എന്റെ മോനെ,
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് ആരാണ് എന്ന് വ്യക്തതയില്ലാതെ ആകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്ന് വ്യക്തമാവാത്തത് കൊണ്ടാണ് റിബേഷിനെ കുറ്റക്കാരനായിട്ട്
അന്വേഷണം
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്.
അഫ്സൽ, അഫ്സലിന്റെ മൊബൈലിലേക്ക് ഒരാൾ സന്ദേശം അയച്ചു. പോട്ടെ, എന്റെ മൊബൈലിലേക്ക് ഒരാൾ സന്ദേശം അയച്ചു, ആ വാട്സാപ്പിൽ ഒരു സന്ദേശം അയച്ചു. അത് ഇനിയിപ്പോ നമ്മൾ ഇതിനകത്ത് സേവ് ചെയ്യാത്ത, നമുക്ക് പരിചയമില്ലാത്ത ഒരു നമ്പർ ആണെങ്കിൽ ഇന്ന നമ്പറിൽ നിന്ന് വന്നു എന്ന് നമുക്ക് കാണാൻ പറ്റും. അഫ്സൽ, അതാണല്ലോ അതിന്റെ യഥാർത്ഥ രീതി. ഇപ്പൊ ലാസ്റ്റ് പോലീസിൽ അന്വേഷിച്ച് എത്തി നിൽക്കുന്ന റിബേഷിലാണ്. അപ്പൊ അതിന്റെ പിറകിലും ആളുകളുണ്ടെങ്കിൽ റിബേഷിലേക്ക് ഇത് എങ്ങനെ എത്തിയെന്ന് റിബേഷിന് പറയാൻ പറ്റും. പാർട്ടി ചോദിച്ചാലെങ്കിലും റിബേഷ് അത് പറയണം. പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ കൊത്തിക്കീറപ്പെടുന്ന സാഹചര്യത്തിലെങ്കിലും പാർട്ടിക്ക് അതൊന്ന് വെളിപ്പെടുത്തിക്കൂടെ? പ്രയാസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അതിൽ?
എണീറ്റ് വരണ്ടേയിരുന്നു.
വടകരയിലുണ്ടായ തെരഞ്ഞെടുപ്പിലെ പ്രചരണ രീതിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ഒന്നിന് പിറകെ ഒന്നായി നുണ പ്രചരിപ്പിച്ചുകൊണ്ട് അശ്ലീലമായ നിലയിൽ ടീച്ചർ ചിത്രീകരിച്ചുകൊണ്ടുള്ള നടപടിയാണ് യു ഡി എഫ് സൈബർ സംഘം നടത്തിയിട്ടുള്ളത്.
അതൊരു നല്ല മറുപടി അല്ലല്ലോ ഭഗത്തെ.
ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഘട്ടത്തിൽ പല വിധത്തിലുള്ള പ്രചരണം വന്നിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരത്തിലും മാന്യതയുടെയും മര്യാദയുടെയും സീമകൾ പാലിക്കാത്ത, അതിന്റെ അകത്ത് നിൽക്കാത്ത മര്യാദ കെട്ട തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണ രീതി നമ്മൾ വടകരയിൽ കണ്ടിട്ടുണ്ട്.
ആ കൂട്ടത്തിൽ ഒന്നാണ് ഈ പറയുന്ന കാഫിർ സ്ക്രീൻഷോട്ട്. ആ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രചരണം വന്ന സന്ദർഭത്തിൽ അദ്ദേഹം മറ്റൊരു വാട്സാപ്പ് ഗ്രൂപ്പിനകത്തേക്ക് ഫോർവേഡ് ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്.
അക്കൂട്ടത്തിൽ പ്രതിസ്ഥാനത്ത് രണ്ട് മുന്നണികളുമുണ്ട്.
അതിനെ സംബന്ധിച്ച് അന്വേഷണം നടക്കണം
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കും.
എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്.
പക്ഷെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി? ചുരുങ്ങിയ പക്ഷം റിബേഷിനെങ്കിലും പറയാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പറയുക. ലളിതമായി അതിന് മാത്രം ഒന്ന് ഉത്തരം തരുമോ? റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി?
ഒരു നമ്പർ ഇറക്കിയാലോ?
ഹലോ ഹലോ,
എനിക്ക് വ്യക്തമായി കേൾക്കാം അഫ്സൽ, എനിക്ക് വ്യക്തമായി കേൾക്കാം.
ഹലോ,
റിബേഷിന് റിബേഷിന് ഇത് ആരാണ് അയച്ചു കൊടുത്തത്?
ആ
അതിൽ അതൊന്ന് പറയാൻ പറ്റുമോ?
ഇയാളത് വിട്ടില്ലേ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനകത്ത് വ്യക്തത വരുത്തി ആ ഭാഗത്തേക്ക് കടക്കാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
താങ്കൾ ഈ പറയുന്ന എല്ലാ വാദങ്ങളും നിരത്താൻ ഈ ചർച്ചയിൽ ഞാൻ സമയം തരും, വാക്ക് തരുന്നു, വാക്ക് തരുന്നു. എനിക്ക് ആദ്യം ഒരു ഉത്തരം കിട്ടിയാൽ ഉപകാരം.
റാഷിദെ, ഇപ്പോ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിനകത്ത്
റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടി? റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടി? അതിനൊരു ഉത്തരം, അതിനൊരു ഉത്തരം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് അതാ അതാണ് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ല, റിബേഷിന് അറിയില്ലേ?
അന്വേഷണം പൂർത്തിയായിട്ടില്ല, കാത്തിരുന്ന് കാണാം ആരാണ് ഇത് ചെയ്തത് എന്ന്.
പോലീസ് അന്വേഷിച്ചോട്ടെ. റിബേഷിന് അറിയില്ലേ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഇത് ആരാ അയച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ?
റിബേഷൻ അറിയാത്തത് കൊണ്ടാണല്ലോ പോലീസിന് ഫോണ് നൽകിയിട്ടുള്ളത്.
അതെങ്ങനെ
അദ്ദേഹത്തിന്റെ
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അതെങ്ങനെ
അദ്ദേഹത്തിന്റെ ഫോണിൽ ഇതുപോലുള്ള നിരവധിയായിട്ടുള്ള പ്രചരണം ഈ പറയുന്ന യു ഡി എഫ് നടത്തിയ പ്രചരണം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ ആളുകൾ മാത്രമല്ല ഓരോ ഗ്രൂപ്പിലുണ്ടാവുക, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാവും, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ടവരുണ്ടാവും.
എത്ര ദിവസമായി ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ റിബേഷിന് ഇത് തെരഞ്ഞു കണ്ടുപിടിക്കാൻ എന്താണ് പ്രയാസം? വാട്സപ്പിന്റെ സ്വഭാവമൊക്കെ നമുക്കറിയാലോ.
ഏതോ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഹലോ, ഏതോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട റിബേഷിന്റെ ഫോണിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾ ഏതാണെന്ന് റിബേഷിന് അറിയില്ലേ?
ഏതോ ഗ്രൂപ്പിൽ നിന്ന് വന്ന സാ ഏതോ ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്ന് വന്ന സാധനം അദ്ദേഹം ഈ പറയുന്ന പോസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നതിന് വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
ആ ഗ്രൂപ്പുകളിൽ അതേ ദിവസം അയച്ച സന്ദേശങ്ങളൊന്ന് എടുത്ത് പിറകോട്ട് നോക്കിപ്പോയാൽ, അതിന്റെ ഹിസ്റ്ററിയിലേക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ അത് ആരാണ് അയച്ചതെന്ന് കിട്ടൂലേ? അതെന്താ റിബേഷിന് അറിയാത്തത്?
ഇവിടെ ഡിവൈഎഫ്ഐക്കും റിബേഷിനും ഇതാരാണ് ഉണ്ടാക്കിയത് എന്നതിനെ സംബന്ധിച്ച് അറിയാൻ വലിയ നിലയിലുള്ള താല്പര്യമുണ്ട്. അത് പുറത്തു വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
അങ്ങനെയെങ്കിൽ ബഹുമാനപ്പെട്ട റിബേഷിന് ആരാണ് അത് അയച്ചു കൊടുത്തതെന്ന് അദ്ദേഹത്തിനൊന്ന് പറഞ്ഞൂടെ?
അവർ പ്രചരിപ്പിച്ചു.
റിബേഷിന് ആരാണ് ഇത് അയച്ചു കൊടുത്തത്? അദ്ദേഹത്തിനൊന്ന് നോക്കി പറയാൻ പറ്റില്ലേ? ഫോൺ സ്വന്തം ഫോണല്ലേ, അദ്ദേഹം ഉപയോഗിക്കുന്ന ഫോണിലേക്കല്ലേ ഇത് ആരോ അയച്ചു കൊടുത്തത്? ഒന്ന് നോക്കി പറയാൻ പറ്റില്ലേ? അത് പറ്റാത്തത് എന്തുകൊണ്ടാണ്?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അദ്ദേഹത്തിന്റെ ഫോണിൽ എന്തുകൊണ്ടാ പറ്റാത്തത് എന്നതിനെ സംബന്ധിച്ച് അത് എനിക്ക് ഇവിടെ വ്യക്തമാക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇവിടെ ഇപ്പൊ ഫോണിനകത്ത് ഇപ്പോ പല മെസ്സേജുകളും വരുമ്പോ ഫോണ് ചിലപ്പോ പല വിധത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് അത് എവിടുന്നാണ് കൃത്യമായി വന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
ശ്രീ മുഹമ്മദ് അഫ്സൽ, നമ്മളൊക്കെ വാട്സാപ്പ് ഉപയോഗിക്കുന്നതാണ്, ഇപ്പൊ താങ്കൾ വാട്സാപ്പ് ഉപയോഗിക്കുന്നതാണ്. താങ്കൾ ഈ പറയുന്നത് ലോജിക്കലി നിലനിൽക്കും എന്ന് താങ്കൾക്ക് തന്നെ തോന്നുന്നുണ്ടോ? എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലേക്ക് ഇപ്പൊ അറിയാത്തൊരു നമ്പറിൽ നിന്നാകട്ടെ ആരെങ്കിലും ഒരു സന്ദേശം അയച്ചാൽ പോലും നമുക്ക് ആ നമ്പറെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ? ഇതെങ്ങനെയാണ് ഇത് അറിയാതിരിക്കുക? എനിക്കത് മനസ്സിലാവാത്തോട് ചോദിക്കുകയാണ്, വിശദീകരിച്ചാൽ മതി.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
റാഷിദെ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രചരണങ്ങൾ, ഏറ്റവും പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് നവമാധ്യമ പ്രചരണമാണ് യു ഡി എഫ് നടത്തിയിട്ടുള്ളത്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ആ കൂട്ടത്തിൽ ഏതോ ഒരു സ്ക്രീൻഷോട്ട് അദ്ദേഹത്തിന് കിട്ടിയ സമയത്ത് അദ്ദേഹം പ്രചരിപ്പിച്ചു, അദ്ദേഹം ഒരു ഗ്രൂപ്പിലിട്ട് ഈ ഇങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളത് അദ്ദേഹത്തിന് ഓർമ്മയില്ല.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
വിമർശകരുടെ ശരങ്ങൾ റിബേഷിലേക്ക് വരുന്നു, അതുവഴി ഡിവൈഎഫ്ഐയും സി പി എമ്മും ഇങ്ങനെ കരിനിഴലിൽ നിൽക്കുന്നു. ഇതൊന്ന് മാറ്റിക്കൊടുക്കാനെങ്കിലും റിബേഷിനൊന്ന് പിറകോട്ട് തന്റെ വാട്സാപ്പിന്റെ അന്നത്തെ ചാറ്റുകളിലേക്ക് അല്ലെങ്കിൽ അന്നത്തെ ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജുകളിലേക്ക് ഒന്ന് പിറകോട്ട് പോയാൽ ഇത് എവിടുന്നാണ് വന്നതെന്ന് കിട്ടുമല്ലോ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇനി ചെയ്തിട്ട് പറയാതിരിക്കുകയാണോ എന്നറിയില്ല.
ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, ഇവിടെ ഡിവൈഎഫ്ഐയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇതുപോലുള്ള വർഗീയ പ്രവർത്തനങ്ങൾക്ക് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരല്ല. ഞങ്ങൾ ഈ വിധത്തിലുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ആശാനെ, ഇവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
നിങ്ങൾക്കറിയാലോ, ഇമാതിരി പ്രചരണത്തിന് വടകരയിൽ നേതൃത്വം കൊടുത്തത് യു ഡി എഫ് ആണ്, മുസ്ലിം ലീഗാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്, യു ഡി എഫ് ആണ്.
ഉണ്ടാക്കല്ലേ.
അപ്പൊ അവർ അവരാരെങ്കിലും ചെയ്തതാണെങ്കിൽ പോലും റിബേഷിന്റെ ഫോണിലേക്ക് എത്തിയത് എങ്ങനെയെന്നേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. അതൊന്ന് ആ പോയിന്റ് ഒന്ന് പറഞ്ഞു തന്നാൽ മതി, അല്ലെങ്കിൽ ആ ഉറവിടം ഒന്ന് പറഞ്ഞു തന്നാൽ മതി. അത് മാത്രം റിബേഷിന് അങ്ങ് അറിയാതെ പോവുകയാണ്, മാഞ്ഞു പോവുകയാണ്. അവിടെയാണ് സംശയം ബാക്കി നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരാളെ പിടിച്ചങ്ങ് പ്രതിക്കൂട്ടിൽ നിർത്തുകയല്ല.
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
റിബേഷ് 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 പ്രതിയാണ്, റിബേഷ് പ്രതി റിബേഷ് പ്രതിയാണ് എന്ന നിലയിലുള്ള പ്രചരണത്തിന് ഇപ്പോഴും നേതൃത്വം കൊടുക്കുന്നു. സാർ, റിബേഷ് ഇപ്പോഴും പ്രതിയല്ല.
റിബേഷ് പ്രതിയല്ല. അതാണ് ഇതിലെ അതാണ് ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യവും.
ഈ ഇതിനകത്ത് പോസ്റ്റ് ചെയ്ത അഡ്മിന്മാരാരും ഈ ഗ്രൂപ്പുകളിൽ ഇത് ഫോർവേഡ് ചെയ്ത
ഫേസ്ബുക്കിനോട് വാട്സപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പോലീസ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതാണ് പ്രശ്നം, അത് തന്നെയാണ്
അഡ്മിന്മാരാരും പ്രതിയല്ല.
മാത്രമല്ല ഇവിടെ
പ്രശ്നം.
ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ മെറ്റ മാത്രമാണ് പ്രതി.
ജ്യോതികുമാർ ചാമ ജ്യോതികുമാർ ചാമക്കാലയും അതോടൊപ്പം
അതാണ് ഇതിനകത്ത് മറ്റൊരു തമാശ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ശ്രീ ജ്യോതികുമാർ ചാമക്കാല,
ഈശ്വര, അടുത്തത്.
ഇപ്പൊ തുടക്കത്തിൽ തന്നെ അദ്ദേഹം ആദ്യം പറഞ്ഞു വെച്ചെന്താണ്? ഞങ്ങളാണ് ആദ്യം പരാതി കൊടുത്തത്. തുടക്കത്തിൽ തന്നെ കള്ളം പറയുന്നു. ഇവിടെ വടകര പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം പരാതിയുമായി പോയിട്ടുള്ളത് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് ചേർക്കാൻ ശ്രമിച്ച മുഹമ്മദ് കാസിമാണ്. അദ്ദേഹത്തിന്റെ പരാതി പോലീസ് സ്വീകരിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ആദ്യത്തെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സെന്റൻസ് ഗണപതിക്ക് വെച്ചത് തന്നെ നുണയാണ്.
നന്നായിട്ടുണ്ട്.
പിന്നെ പതിനേഴ് കേസുകളെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ഭാസ്കരൻ കൊടുത്ത കേസിനകത്ത് ആ മുഹമ്മദ് കാസിമിനെ പ്രതിയാക്കി ചേർത്തപ്പോൾ മുഹമ്മദ് കാസിം കോടതിയിൽ പോയപ്പോൾ മുഹമ്മദ് കാസിം ആരായി? മുഹമ്മദ് കാസിം യഥാർത്ഥത്തിൽ ഇപ്പോൾ സാക്ഷിയാകാൻ പോകുന്നു. പ്രതിയാകാൻ പോകുന്ന ആരൊക്കെയാണ്?
അല്ല, അത് പിന്നെ
അപ്പോ ഇത്തരത്തിൽ മുഹമ്മദ് കാസിം ഉൾപ്പെടെയുള്ളവർ, മുഹമ്മദ് കാസിം പതിനെട്ടാമത്തെ കേസിലെ പ്രതിയായനെ, അദ്ദേഹം ആർജവത്തോടുകൂടി കോടതിയിൽ പോയണ്ട, ബാക്കി പതിനേഴ് പേരും പോയാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
മൂന്നാമത്തേത്, ഷാഫി പറമ്പിൽ ടീച്ചറമ്മയെ ആക്ഷേപിച്ചു. ഈ ടീച്ചറമ്മ എന്ന പദം കെ കെ ശൈലജയ്ക്ക് ആരെങ്കിലും എന്താ പറയുന്നത് പേറ്റന്റ് കൊടുത്തിട്ടുണ്ടോ? ഈ കെ കെ ശൈലജ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ലോകായുക്തയുടെ മുമ്പിൽ കോവിഡ് കാലത്ത് തട്ടിപ്പ് നടത്തിയതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അവരുടെ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ പോയിട്ടും ഹൈക്കോടതി ആ കേസ് പിൻവലിക്കാൻ അനുവദിച്ചിട്ടില്ല. അപ്പോൾ കോവിഡ് കാലത്ത് പോലും തട്ടിപ്പ് നടത്തിയതിൽ പ്രതിസ്ഥാനത്തുള്ള കെ കെ ശൈലജയെ ടീച്ചറമ്മ എന്ന് വിളിച്ചേ പറ്റൂ, വേറെ ആരും ടീച്ചറമ്മ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് എന്ത് ലോജിക്കാണുള്ളത്? ഇപ്പൊ പറയുന്നു ഞങ്ങൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇനാം തരുന്നു. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ മുഹമ്മദ് ഫൈ അഫ്സൽ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ പ്രതിനിധിയെ വെല്ലുവിളിക്കുന്നു. ഈ പറയുന്ന റിബേഷ് അദ്ദേഹം രണ്ട് പതിമൂന്നിന് പോസ്റ്റ് ചെയ്ത ആ മൊബൈൽ എന്റെ കൈവശം ഏൽപ്പിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഞാൻ അതിന്റെ പ്രതിയെ കണ്ടെത്തി തരാം.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷമായാലും റാഷിദ് ഒന്ന് എടുത്തു നോക്കൂ, താങ്കളുടെ പിന്നെ എന്താ പറയുന്നത് ഗാലറിയിലുള്ള ഏത് വാട്സാപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏത് ഇമേജും ആ ഇമേജിനൊരു നമ്പർ ഉണ്ടാകും. ആ ഇമേജ് ഒന്ന് മേളോടൊന്ന് പിന്നെ സ്ലൈഡ് ചെയ്ത് നോക്കിയാൽ അതിന്റെ താഴെ അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. അത് എവിടെ നിന്നാണ് വന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഈ പറയുന്ന റിബേഷ് ഇത് പോസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോണിൽ ക്രിയേറ്റ് ചെയ്തതാണോ, അദ്ദേഹത്തിന് എവിടെ നിന്നെങ്കിലും കിട്ടിയതാണോ? കണ്ടെത്താൻ നിമിഷാർദ്ധം മാത്രം മതി. ഇവിടെ അത് കണ്ടെത്തിയാൽ മുതിർന്ന കോൺ സി പി എമ്മിന്റെ നേതാക്കന്മാരിലേക്ക് പോകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട്, മുതിർന്ന നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടിയാണ് ഇത് ചെയ്തത് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഈ അന്വേഷണം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഫോറൻസിക് പോലീസിലേക്ക് കൊടുത്തിരിക്കുന്നത്.
കഷ്ടം.
അൻപത് ദിവസം മുമ്പ് ഫോറൻസിക് ലാബിൽ കൊടുത്ത ഒരു മൊബൈൽ ഫോണിന്റെ മെമ്മറി നോക്കാൻ ഇ- ഇതിൽ കൂടുതൽ സമയം വേണമെന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ധരിക്കേണ്ടത്? എന്താ നമ്മൾ ധരിക്കേണ്ടത്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
രണ്ട് ഞാൻ അതാ പറഞ്ഞത്, ഇരുപത്തിനാല് മണിക്കൂർ, ഏറിയാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ. ഞാൻ അവരെ ചലഞ്ച് ചെയ്യുന്നു, അവരുടെ ചലഞ്ച് ഞാൻ ഏറ്റെടുക്കുന്നു. ഞാനത് തെളിയിച്ചു കൊടുക്കാം. ഇവിടെ സീഡാക്കിൽ കൊടുത്താൽ നമുക്ക് തെളിയിച്ച് ശാസ്ത്രീയമായി തെളിയിച്ചു തരാം, ശാസ്ത്രീയമായി തെളിയിച്ചു തരാം. ഞാൻ വെല്ലുവിളിക്കുക, ഞാൻ കണ്ടെത്തി തരാം.
വേണ്ട, കണ്ടാത്തോണ്ട.
ചലഞ്ച് ചെയ്യുക. എന്നിട്ട് ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ഞങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇനാമെന്നൊക്കെ പറയുന്നു. ഈ കേരളത്തിലെ ജനങ്ങളൊക്കെ ഇത്ര വിഡ്ഢികളാണെന്നോ കരുതുന്നത്? റിബേഷ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദിത്വപ്പെട്ട ഒരു നേതാവിന് അത് യു ഡി എഫിന്റെ ക്യാമ്പുകളിൽ നിന്നുണ്ടാക്കി യു ഡി എഫ് അത് അയച്ചു കൊടുത്തപ്പോ അദ്ദേഹം തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ ഡൗൺലോഡ് ചെയ്ത് അപ്പോൾ തന്നെ റെഡ് ആൻഡ് എൻകൗണ്ടേഴ്സിലേക്ക് പോസ്റ്റ് ചെയ്തു എന്ന് ഞങ്ങൾ കരുതണോ കരുതണോ?
എന്തിനാ കുഴിച്ചിട്ട് പോലെ ഇവിടെ ഇരിക്കണേ?
ആ പോസ്റ്റ് അദ്ദേഹം മറ്റൊരു വാ- വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് പകർന്നു നൽകിയതാണ്.
ശരി.
അയച്ചു തന്ന ആരാണെന്ന് താൻ- താങ്കൾ അങ്ങനെ അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് ഇപ്പോ പുതിയ ക്യാപ്സ്യൂളുമായി വന്നിരിക്കുന്നത്.
നാണുണ്ടടാ.
എന്റെ ഡിവൈഎഫ്ഐയുടെ സഖാക്കന്മാരെ, നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച്, ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവരുടെ ടെക്നിക്കൽ നോഹൌവിനെ കുറിച്ച് നിങ്ങൾക്ക് സ്വല്പമെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പമ്പര വിഡിത്തം വന്ന് വിളമ്പരുത്. നിങ്ങളൊരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കുമ്പോൾ ആ ക്യാപ്സ്യൂളെങ്കിലും നിങ്ങളൊരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കുമ്പോൾ ആ ക്യാപ്സ്യൂളെങ്കിലും ഫുൾ പ്രൂഫായി നിയമി നിർമ്മിക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെങ്കിലും ഒരു ക്ലാസ് എടുക്കാൻ ആരെങ്കിലും നിയോഗിക്കൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.